ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മൾ ഗപ്പീസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ പലരും ഒത്തിരി ചോദിച്ചിട്ടുള്ളൊരു പ്രോബ്ലമാണ് നമ്മൾ ക്ലോറിനിട്ട വെള്ളത്തിൻ്റെ ഒരു പ്രോബ്ലമാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പലരും നമ്മളെ കയ്യിൽ നിന്ന് ഗപ്പീസ് മേടിച്ചിട്ട് പോകാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ ഇവിടെ ഗപ്പീസ് ഉള്ള കാര്യം പലർക്കും അറിയാം. നമുക്കിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് ഒരു ഇരുപത് തൊട്ടിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന ഗപ്പീസ്. ഇരുപത് തൊട്ട് നാൽപ്പത്തഞ്ച്, നമ്മുടെ നൂറ്, തൊണ്ണൂറ് ആ റേഞ്ചിൽ പലതുമുണ്ട്. പിന്നെ നൂറ്റമ്പത്, ഇപ്പം കൂടുതൽ നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിലാണ്. കുറച്ച് വെറൈറ്റീസ് മാത്രമാണ് ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ കാര്യം പറയാൻ പോകുന്നുണ്ട്. പലരും വന്നിട്ട് നമ്മളിന്ന് ഫിഷ് മേടിച്ചിട്ട് പോകാറുണ്ട്. അതിൽ ചില സമയത്ത് മേടിച്ചിട്ട് പോകുമ്പോൾ ചിലർക്ക് കൊണ്ടുപോയി ഇടുന്ന ഏകദേശമുള്ള ഫിഷ് ഒരുമിച്ച് ചാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ചാവാറുള്ളവർക്ക് മെയിൻ പ്രോബ്ലം അവർ പിന്നെ ഞാൻ ചോദിക്കാറുണ്ട് എന്താണ് ബ്രോ പറ്റിയത്, അപ്പോൾ എന്തൊക്കെയാണ്. അപ്പോൾ അവർ പറയും പലർക്കും ഉണ്ടാകുന്ന മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലോറിനിട്ട വെള്ളമാണ്. ഇപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് ക്ലോറിനിട്ട വെള്ളം മാത്രമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ക്ലോറിനിട്ട വെള്ളമാണ് ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇതുപോലെ ഗപ്പീസ് വളർത്താൻ വേണ്ടി ഇതുപോലത്തെ ഡബ്ബുകളായിരിക്കും കൂടുതൽ ഒരു ഗപ്പീസ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്ലോറിനിട്ട വെള്ളമാണ് ഇപ്പോൾ എക്സാമ്പിൾ എനിക്ക് അത് മാത്രമേ കിട്ടാനുള്ളൂ, നമുക്ക് വേറെ എന്തൊക്കെ നോക്കിക്കഴിഞ്ഞാലും വേറെ ഒരു വഴിയും എനിക്കില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം ഫസ്റ്റ് നിങ്ങൾ വെള്ളം പിടിച്ചു വയ്ക്കുക. വെള്ളം പിടിച്ചു വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം, അവർ പറയും ഇരുപത്തിനാല് മണിക്കൂർ ടു നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ വച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ഇവാപറേറ്റ് ചെയ്ത് പോകും. ബട്ട് അത് ഓക്കെയാണ്. നിങ്ങൾ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഈ നാൽപ്പത്തെട്ട് എന്നുള്ളത് നമ്മൾ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ട് നാൽപ്പത്തെട്ട് പോലെ നമുക്ക് രണ്ട് ദിവസത്തെ വെള്ളം സെറ്റിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾ വെച്ചേക്കാം. രണ്ട് ദിവസമോ അല്ലെങ്കിൽ നമുക്കൊരു മിനിമം ഒരു ഏഴ് ദിവസമൊക്കെ വെള്ളം വച്ചിരുന്നതുകൊണ്ട് വെള്ളത്തിനൊന്നും പറ്റില്ല. ഏഴ് ദിവസമൊക്കെ വെള്ളം നമ്മൾ ഒരിടത്തിപ്പോൾ കിണറ്റിൽ അല്ലെങ്കിൽ കിണറ്റിൽ നല്ലല്ലേ ക്ലോറിനിട്ട വെള്ളം വരും. നമുക്ക് വേറെ പുറത്തെവിടെന്നെങ്കിലും നമുക്ക് യൂസ് ചെയ്യുന്ന വെള്ളം എന്തെങ്കിലും ഒരു വലിയ ടാങ്കിൽ നമ്മൾ പിടിച്ചു വെച്ചിരുന്നതിന് ശേഷം ഒരു ഏഴ് ദിവസം നമുക്ക് മിനിമം ഒരു ഏഴ് ദിവസമെങ്കിലും വച്ചിരുന്ന് കഴിഞ്ഞാൽ ഫിഷിന് ഒരു ഒന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല. അതൊരു ലോങ് ടൈം പ്രോസസ്സാണ്. മിനിമം നിങ്ങൾ കുറഞ്ഞത് ഒരു മൂന്നോ നാലോ ദിവസം വച്ചിരിക്കുക വെള്ളം. അത് കഴിഞ്ഞ് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ചെയ്യാതെ നിങ്ങളിപ്പോൾ ഡയറക്റ്റ് ക്ലോറിനിട്ട വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് രാവിലെ പിടിച്ച് വെച്ചിട്ട് വൈകുന്നേരം ആഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോറിൻ പോവില്ല. അത് ക്ലോറിൻ്റെ എമൗണ്ട് ഉറപ്പായിട്ട് കാണും. ഉറപ്പായിട്ട് മീൻ ചത്തു പോകാനുള്ള ചാൻസ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മീൻ ചത്തു പോകും. ചിലപ്പോൾ ചില മീനെ കുറിച്ച് അത്യാവശ്യം ആരോഗ്യമായിട്ട് കുറച്ചുകൂടെ ഓവറായിട്ട് ആരോഗ്യം മാത്രമല്ല കുറച്ച് എന്തെങ്കിലും ഒരു പോസിബിലിറ്റീസ് വെള്ളത്തിന് എന്തെങ്കിലും പോസിബിലിറ്റി കാരണം ഓക്കെ ആവാം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്റ്റെപ്പാണ്. Then അടുത്തൊരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ നമ്മൾ വളർത്തിയിട്ടുള്ള ഇതുപോലെ ഗപ്പീസിൻ്റെ വെള്ളം കാണും. ഈ വെള്ളം നമ്മൾ മാക്സിമം കൂടുതൽ വാട്ടർ നമുക്ക് ഈ ഒരു വെള്ളം എടുക്കാം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതുപോലത്തെ നമ്മൾ Water plants കിട്ടിയിട്ടുള്ള ഇതിലുള്ള വെള്ളം ഫ്രഷ് വാട്ടറാണ്. അപ്പോൾ ഈ വെള്ളത്തിന് നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ഇതിൽ നിന്ന് കുറേ വെള്ളം നമ്മൾ എടുക്കുക. കുറേ വെള്ളം എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് തന്നെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെള്ളം നമ്മൾ വേറെ നമ്മളെ ടാങ്കുകളിൽ നിന്ന് എടുക്കുക. ടാങ്കുകളിൽ നിന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വേറെ ഫിഷുള്ള ടാങ്കുകളാണെങ്കിൽ ആ വെള്ളം എടുത്ത് വീണ്ടും മാറ്റി വെച്ചിട്ട് നമുക്കതൊരു മിനിമം ഒരു two to two four hours നമുക്ക് കഴിഞ്ഞിട്ടെടുക്കാം. അങ്ങനെ പറയാൻ കാരണം ഇതിൽ വേറെ ഫിഷിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സ്പാംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെങ്കിൽ അത് നമുക്ക് മാറ്റാൻ വേണ്ടിയാണ് ആ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിനെ എടുക്കുക, നമുക്ക് എടുത്ത് വെള്ളം എടുത്തതിന് ശേഷം ഒരു എൺപത് മിനിറ്റ് വരെ നമ്മൾ മാറ്റി വെച്ചിരുന്നതിന് ശേഷം നമുക്ക് മിക്സ് ആയിപ്പോൾ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമ്മളിപ്പോൾ വെള്ളം എടുക്കുന്ന സമയത്ത് വേറെ നമ്മൾ ഉടനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് ബ്രീഡിങ് ചെയ്യാൻ കഴിഞ്ഞ് പുതിയൊരു പേഴ്സ് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് വേറെ ക്വാളിറ്റി വേറെ അതിൻ്റെ മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാനാണ് ഞാൻ ആ ഒരു മെത്തേഡ് പറഞ്ഞത്. രണ്ട് മണിക്കൂറെങ്കിലും വെള്ളം എടുത്തതിന് ശേഷം ഓക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ആ വെള്ളത്തിൽ ക്ലോറിനിട്ടുള്ള വെള്ളവും നമ്മളത് മാക്സിമം അതിനെയും ഇതുപോലെ ഇത്ര സമയം വച്ചിരുന്നതിന് ശേഷം ഉപയോഗിക്കുക. വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം, അതും ലോങ് ടൈം പ്രോസസ്സ് പോലെ തന്നെ നമുക്ക് രണ്ട് ദിവസത്തിനകത്ത് ഉപയോഗിക്കാം. നമുക്കുള്ള വെള്ളത്തിന് ഒരു വലിയ കലത്തിൽ എന്തെങ്കിലും എടുത്ത് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ തിളപ്പിക്കുക. വെള്ളം ഒന്ന് ബോയിലായി വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നല്ല രീതിയിൽ തണുപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ തണുപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം നിങ്ങൾ യൂസ് ചെയ്യുക. അതൊരു വൺ ഓഫ് the നല്ലൊരു മെത്തേഡാണ്. കാരണം നമ്മൾ തിളപ്പിക്കുന്ന സമയത്തിൽ ക്ലോറിൻ ഇതിൽ വേപ്പറേറ്റ് ചെയ്ത് പെട്ടെന്ന് പോകും. സോ അപ്പോൾ ക്ലോറിൻ്റെ എമൗണ്ട് കുറയും. അതും നമ്മൾ വെള്ളം ഒന്ന് സെറ്റിലാകുമ്പോൾ ഒന്ന് റെഡിയായി വരും, വെള്ളം ശരിയായിക്കോളും. ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് പല പ്രോഡക്റ്റ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഈ ക്ലോറിൻ റിമൂവേഴ്സ് ഞാൻ കുറച്ച് ക്ലോറിൻ റിമൂവേഴ്സ് ഇതിൽ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ക്ലോറിൻ റിമൂവേഴ്സ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് മേടിക്കാം. അത് വേറെ ഈ പറഞ്ഞ മെത്തേഡ്സ് ഒന്നും നിങ്ങൾക്ക് ചെയ്തിട്ട് നടക്കുന്നില്ല എന്നുള്ളവർ മാത്രം അങ്ങനെ ഒരു പ്രോഡക്റ്റ് മേടിച്ചുകൊണ്ട് ചെയ്യുക. പേഴ്സണലി ഞാൻ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങാൻ വേണ്ടിയല്ല പറയുന്നത്, അത് ജസ്റ്റ് അത് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പ്രോബ്ലം മാറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്യാൻ വേണ്ടി. കാരണം അത് ഒത്തിരി പേർക്ക് നമ്മൾ ഈ ഫിഷുകളുടെ ഇങ്ങനെ ചത്തുപോകാൻ പാടില്ലല്ലോ. നമ്മൾ ഇത്രയും സ്നേഹത്തോടെ അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫിഷ് കുറച്ചൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്നവർക്ക് അപ്പോൾ ചാ ചത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ക്ലോറിനിട്ട വെള്ളമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു കാര്യം പോയതിന് ശേഷം നമുക്ക് ക്ലോറിനിട്ട വെള്ളം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് ബദാമിൻ്റെ ഇലയൊക്കെ ഉണക്ക ഇലയൊക്കെ വാരിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് ബദാം ഇത് ഈ ക്ലോറിൻ്റെ പ്രോബ്ലംസ് ഒക്കെ കുറച്ചൊരു അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ക്ലോറിനിട്ട വെള്ളം എന്നുള്ള പ്രോബ്ലം മാറ്റുക. പിന്നെ മാക്സിമം ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോറിനിട്ട വെള്ളം അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ വെള്ളം എവിടെന്നെങ്കിലും വേറെ എവിടെന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മൾ മാക്സിമം വെള്ളം കളക്ട് ചെയ്തൊരു വലിയ ബാരലിൽ എന്തെങ്കിലും വെച്ചിരുന്നതിന് ശേഷം അതിനെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അത് ഒരു നല്ലൊരു പ്രോസസ്സ് എന്ന് പറയാൻ പറ്റില്ല. കാരണം വെള്ളം കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചീത്തയാവാൻ തുടങ്ങും. അത് ഓക്കെയാണ്, അതൊരു മെത്തേഡാണ്. പിന്നെ നിങ്ങൾക്ക് അടുത്ത് എവിടെന്നെങ്കിലും വെള്ളം അവൈലബിൾ ആണെങ്കിൽ ആ ഒരു പ്ലേസിൽ നിന്ന് പോയിട്ട് നല്ല വെള്ളം എടുക്കുക. നമ്മളെ ഗപ്പീസിനെ അത് കുറച്ച് ഒരു വല്ലാത്തൊരു കില്ലിങ് പ്രോസസ്സാണ് നമ്മൾ ക്ലോറിൻ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ഈ ഫിഷ് ചത്തു പോകുമ്പോൾ. കാരണം അവർക്ക് ജീവിക്കാനുള്ളൊരു അറ്റ്മോസ്ഫിയർ നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ പ്രകൃതിയിൽ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ഓക്സിജൻ കിട്ടുന്നു. ഈ കിട്ടുന്ന ഓക്സിജൻ്റെ കൂടെ തന്നെ മാരകമായിട്ടുള്ള വിഷവാതകവും കൂടെ വന്നിട്ട് നമ്മൾ അങ്ങനെ മരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഫിഷിന് വെള്ളത്തിൽ കിടന്നിട്ട് ക്ലോറിൻ കിട്ടിക്കൊണ്ട് ചാവുന്നത്. സോ ആ ഒരു പ്രശ്നം ഇനി മീനൊക്കെ വരാതിരിക്കട്ടെ. നിങ്ങൾ ഈ പറഞ്ഞ മെത്തേഡുകൾ നോക്കുക. അപ്പോൾ നമ്മൾ ഈ പിൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ ഫിഷസ് നമ്മളതിൽ അവൈലബിൾ ആണ്. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എന്നാലും നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സാധനങ്ങൾ അയക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയി വരികയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ക്രിസ്മസും പിന്നെ അതൊരു പുതുവർഷമൊക്കെ എല്ലാവർക്കും ആശംസിച്ചുകൊള്ളുന്നു. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun Coin signing out. Bye.